ഗസയിലെ israel ഇന്റെ വംശഹത്യക്കെതിരെ അന്ത്യശാസനയുമായിട്ട് ഇറാൻ രംഗത്തെത്തിയതോടെ അമേരിക്കയ്ക്കും israel ഇനും ഇനി രക്ഷയില്ല. ഗസയിലെയും ലെബനാനിലെയും കൂട്ട നരഹത്യക്കെതിരെ ഫലസ്തീൻ അനുകൂല രാജ്യങ്ങൾ ഒന്നിച്ചു ചേർന്ന് ബെഞ്ചമിൻ നെതന്യാഹുവിനും മറ്റ് israel ഉന്നത ഉദ്യോഗസ്ഥർക്കും വധശിക്ഷ നൽകണമെന്നാണ് ഇറാൻ ഇപ്പോൾ പരസ്യമായിട്ട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഒരു വർഷത്തിലേറെയായി ലെബനനിലെയും ഫലസ്തീനിലെയും സാധാരണക്കാർക്ക് നേരെയാണ് അമേരിക്കയുടെ അനുവാദത്തോടെ israel ക്രൂരമായിട്ടുള്ള ആക്രമണം അഴിച്ചുവിട്ടിരിക്കുന്നത്. ഈ ക്രൂരത അനുവദിക്കാനാകില്ല എന്നുറപ്പിച്ച് രണ്ടും കൽപ്പിച്ചാണ് ഇറാൻ ഇപ്പോൾ സയണിസ്റ്റ് ഭരണകൂടത്തിനെതിരെ പരസ്യമായിട്ട് രംഗത്തെത്തിയിരിക്കുന്നത്. ഇതോടെ നെതന്യാഹുവിനും സംഘത്തിനും ഇനി അധിക നാൾ പിടിച്ചു നിൽക്കാനാകില്ല എന്നതാണ് മറ്റൊരു കാര്യം. നെതന്യാഹുവിന്റെ വംശഹത്യക്കെതിരെ ലോകരാജ്യങ്ങളിൽ ശക്തമായിട്ടുള്ള എതിർപ്പ് ഉയർന്ന ഈ സാഹചര്യത്തിൽ പ്രത്യേകിച്ചും ജൂതർക്കെതിരെ പലയിടത്തും ഇതിനോടകം പ്രതിഷേധം ഉയർന്നു കഴിഞ്ഞു. കഴിഞ്ഞ മാസം ഹേഗ് ആസ്ഥാനമായിട്ടുള്ള ഇന്റർനാഷണൽ ക്രിമിനൽ കോടതി നെതന്യാഹുവിനും മുൻ israel പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിനുമെതിരെ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിപ്പിക്കുകയും ചെയ്തിരുന്നു. അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി ഹമാസിനെതിരെ israel ഇന്റെ ആക്രമണങ്ങളെല്ലാം മനുഷ്യരഹിതമായ പ്രവർത്തനങ്ങളാണ് എന്ന് ചൂണ്ടിക്കാട്ടുകയുമുണ്ടായി. എന്നാൽ israel ഇനെതിരെ വംശഹത്യ കേസ് പരിശോധിക്കുന്ന ഒരു പ്രത്യേക ജുഡീഷ്യൽ ബോഡിയായിട്ടുള്ള I C സിക്കും അന്താരാഷ്ട്ര നീതിന്യായ കോടതിക്കും ഇസ്രയേലികളെ പ്രോസിക്യൂട്ട് ചെയ്യുന്നതിൽ വീഴ്ച വന്നു എന്ന് ഇറാൻ കുറ്റപ്പെടുത്തി. ഇത്തരം കോടതികൾ നെതന്യാഹുവിനും കൂട്ടാളികൾക്കും വധശിക്ഷ വിധിക്കില്ല എന്നും അതിനുള്ള കാരണം കോടതികളെല്ലാം യു എന്നുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നും ഇറാൻ ചൂണ്ടിക്കാണിക്കുന്നു. അതിനാൽ നെതന്യാഹുവിന് വധശിക്ഷ ലഭിക്കില്ല എന്നാണ് ഇറാൻ ഉറപ്പിച്ചു പറയുന്നത്. എന്നാൽ കോടതിയുടെ ഇരുപത്തിരണ്ട് വർഷത്തെ ചരിത്രത്തിൽ ആദ്യമായാണ് പാശ്ചാത്യ സഖ്യകക്ഷി രാജ്യങ്ങളിലെ മുതിർന്ന ഉദ്യോഗസ്ഥർക്ക് അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിപ്പിക്കുന്നത്. അതേസമയം തന്നെ ഗസ മുനമ്പിലെ israel വംശഹത്യ തെളിയിക്കുന്നതിനുള്ള ഫോറൻസിക് തെളിവുകൾ നൽകി ദക്ഷിണാഫ്രിക്ക യു എൻ ഉന്നത കോടതിയിൽ കേസ് ഫയൽ ചെയ്യാൻ ഒരുങ്ങുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ israel ഭരണകൂടം ഗസയിൽ ക്രൂരമായിട്ടുള്ള നരഹത്യ അഴിച്ചുവിട്ടതിന് ആഴ്ചകൾക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അവസാനത്തിൽ ദക്ഷിണാഫ്രിക്ക israel ഭരണകൂടത്തിനെതിരെ വംശഹത്യക്ക് കേസ് ഫയൽ ചെയ്യുകയും ചെയ്തിരുന്നു. ദക്ഷിണാഫ്രിക്കയ്ക്ക് പുറമെ സ്പെയിൻ, മെക്സിക്കോ, ലിബിയ, തുർക്കി, നിക്കരാഗ്വ, കൊളംബിയ എന്നിവയുൾപ്പെടെ നിരവധി രാജ്യങ്ങൾ ജനുവരിയിൽ പബ്ലിക് ഹിയറിംഗ് ആരംഭിച്ച കേസിൽ കക്ഷി ചേരുകയും ചെയ്തു. മെയ് മാസത്തിൽ തെക്കൻ ഗസ നഗരമായിട്ടുള്ള റഫയിലെ അധിനിവേശം നിർത്താൻ israel ഭരണകൂടത്തോട് യു എൻ ഉന്നത കോടതി ഉത്തരവിട്ടിട്ടുണ്ട് എങ്കിലും നെതന്യാഹു അതൊന്നും തന്നെ മുഖവിലയ്ക്കെടുത്തിട്ടില്ല. അതേസമയം ഒന്നിലധികം രാജ്യങ്ങൾ വധശിക്ഷ നിർത്തലാക്കിയിട്ടുണ്ട് എങ്കിലും അൻപത്തി അഞ്ചിലധികം രാജ്യങ്ങൾ ഇപ്പോഴും അവരുടെ നിയമങ്ങളിൽ വധശിക്ഷ പ്രാബല്യത്തിലുണ്ട് എന്നാണ് നയതന്ത്രജ്ഞർ ചൂണ്ടിക്കാണിക്കുന്നത്. അതിനാൽ ഫലസ്തീൻ ജനതയെ പിന്തുണയ്ക്കുകയും israel കുറ്റകൃത്യങ്ങളെ എതിർക്കുകയും ചെയ്യുന്ന സമാന ചിന്താഗതിയുള്ള രണ്ടോ മൂന്നോ രാജ്യങ്ങൾ ഒന്നു ചേർന്ന് ഒരു സംയുക്ത കോടതി രൂപീകരിച്ച് ഈ ഉദ്യോഗസ്ഥർക്ക് വധശിക്ഷ നൽകാൻ കഴിയുമെന്നും അന്താരാഷ്ട്ര നിരീക്ഷകർ വിലയിരുത്തുന്നുണ്ട്. നെതന്യാഹുവും ഗാലന്റും വധശിക്ഷയ്ക്ക് അർഹരാണെന്ന് ചൂണ്ടിക്കാട്ടി ഇറാൻ പരമോന്നത നേതാവ് അലി ഖമീനി കഴിഞ്ഞ മാസം രംഗത്ത് എത്തിയിരുന്നു. ഇതിനിടെ ഇറാനും israel ഇലും തമ്മിലുള്ള ബന്ധം വളരെ അപകടകരമായിട്ടുള്ള അവസ്ഥയിലാണ് എത്തി നിൽക്കുന്നത് എന്നും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസ് നടത്തിയ ആക്രമണങ്ങൾ ഗസയിലെ നിലവിലെ യുദ്ധത്തിന് തുടക്കമിട്ടത് ഇറാൻ ആണെന്നാണ് israel ഇന്റെ പ്രധാന ആരോപണം. എന്നാൽ ഫലസ്തീൻ തങ്ങളുടെ ജീവനും സ്വത്തും സംരക്ഷിക്കുന്നതിനായി സ്വന്തമായിട്ട് പ്രവർത്തിക്കുകയാണ് എന്നും അതിനുള്ള പൂർണ്ണ പിന്തുണ തങ്ങളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുമെന്നും ഇറാൻ അറിയിച്ചിട്ടുണ്ട്. ഹമാസിന്റെ നിയന്ത്രണത്തിലുള്ള പ്രാദേശിക അധികാരികളുടെ കണക്കനുസരിച്ച് ഗസയിൽ israel സൈനിക നടപടി ആരംഭിച്ചതിനു ശേഷം ഇതുവരെ ഏകദേശം നാൽപ്പത്തി അയ്യായിരത്തിലധികം ഫലസ്തീനികൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഗസയിൽ നടക്കുന്ന മാനുഷിക ദുരന്തത്തെക്കുറിച്ച് യു എൻ ആവർത്തിച്ച് മുന്നറിയിപ്പ് നൽകുകയും സഹായ വിതരണം തടസ്സപ്പെടരുതെന്ന് israel ഇന് ആവശ്യപ്പെടുകയും ചെയ്തു എങ്കിലും ഇപ്പോഴും israel അന്താരാഷ്ട്ര നിയമങ്ങളെല്ലാം കാറ്റിൽ പറത്തുകയാണ്. ഇതിനിടെ ഇറാൻ ആണവായുധം വാങ്ങുന്നത് തടയേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നിയുക്ത പ്രസിഡന്റ് ട്രംപുമായിട്ട് ചർച്ചകൾ നടത്തിയതായിട്ടുള്ള റിപ്പോർട്ടുകളും പുറത്തു വന്നിട്ടുണ്ട്. എന്നാൽ യുദ്ധം ഒഴിവാക്കണമെന്ന് ട്രംപ് പറഞ്ഞതായിട്ടാണ് വിവരം. ട്രംപിന് ഏറ്റവും അടുപ്പമുള്ള റഷ്യൻ പ്രസിഡന്റ് പുടിന്റെ ഏറ്റവും വിശ്വസ്തമായിട്ടുള്ള പങ്കാളി രാജ്യമാണ് ഇറാൻ. അതുകൊണ്ട് തന്നെ ട്രംപ് പ്രസിഡന്റ് സ്ഥാനത്തെത്തിയാൽ ഇറാനെതിരെ അമേരിക്ക ഏറെക്കുറെ നിഷ്പക്ഷത പാലിക്കാനായിരിക്കും സാധ്യതയുള്ളത്. ട്രംപ് എത്തിയാൽ നെതന്യാഹുവിന് തിരിച്ചടി നേരിടുമെന്നത് തന്നെയാണ് അന്താരാഷ്ട്ര നിരീക്ഷകർ വിലയിരുത്തുന്നത്. ഫലസ്തീനിൽ israel നടത്തുന്ന കൊടും ക്രൂരതകൾക്ക് ബൈഡൻ പരസ്യമായിട്ട് അനുകൂലിച്ചിരുന്നു. എന്നാൽ ട്രംപ് വന്നാൽ മധ്യേഷ്യയിലെ സ്ഥിതി മാറുമെന്നതാണ് മറ്റൊരു കാര്യം. നെതന്യാഹുവിനും ഇനി ആയുധം താഴെ വെച്ച് കീഴടങ്ങേണ്ടി വരും. കാരണം ബൈഡന്റെ ന്യായമായിരിക്കില്ല ഇനി ട്രംപ് പിന്തുടരുക എന്നത് ഉറപ്പായി കഴിഞ്ഞു. ഇതോടെ ട്രംപിന്റെ വരവോടെ മധ്യേഷ്യയിലും യൂറോപ്പിലും പൊതുവെ സ്ഥിതി ശാന്തമാകുന്ന വിലയിരുത്തലാണ് അന്താരാഷ്ട്ര നിരീക്ഷകരും ഉള്ളത്.